ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു കരിമീൻ മപ്പാസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. കരിമീൻ ആദ്യം തന്നെ നമുക്ക് വൃത്തിയാക്കി വരഞ്ഞെടുത്ത് വെക്കണം. എന്നിട്ട് അതിലേക്കൊന്ന് മസാല തേക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മീനിൻ്റെ ചെറിയൊരു ഉളുമ്പ് മണം ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോളൂ കേട്ടോ. മസാല ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വരഞ്ഞു വെച്ചിട്ടുള്ള കരിമീൻ എടുത്തിട്ട് മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കാം. മസാല നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെക്കണേ. കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അതിന് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടിപ്പോൾ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ചൂടാക്കി എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഈ നാടൻ റെസിപ്പികൾക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിന് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അത് രണ്ട് മിനിറ്റ് വീതം ഓരോ സൈഡും നമ്മൾ ചെറിയ തീയിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ, വെക്കുമ്പോൾ തന്നെ ആ ഭാഗം അങ്ങ് കരിഞ്ഞു പോകും, ആകെ ഒട്ടും തന്നെ വേവില്ല കേട്ടോ. മീൻ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ മിക്സിയിൽ അടിച്ചതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ദാ മീനിപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓയിൽ പോകാനായിട്ട് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ചട്ടിയിലിപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാനായിട്ട്. തീ ചെറിയ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോവുകയും. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, ഒന്ന് ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുക്കാം. രണ്ട് തല വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് പച്ചമുളകാണ് ചേർക്കേണ്ടത്. നാല് പച്ചമുളക് നെടുകെ കീറി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. അതൊരു പത്ത് ചുവന്നുള്ളിയോളം അല്ലെങ്കിൽ ഒരു പിടുത്തം ചുവന്നുള്ളിയെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടി വരികയും. പിന്നെ നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കതൊന്ന് നന്നായിട്ട് ഉടച്ച് വേവിച്ചെടുക്കണേ. തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറിയ തീയിൽ വെച്ച് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് നല്ല തിള വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണേ. തിളച്ചതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ചേർത്തോണേ. കറി ഇപ്പോൾ നല്ലോണം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ, മീനെല്ലാം പൊടിഞ്ഞു പോകും. ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ട് ആ ചട്ടി ഒന്ന് പിടിച്ചിട്ട് വട്ടത്തിലൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. കറി ഇപ്പോൾ ഇതാ ഒരുവിധം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ തീ ഉടൻ തന്നെ ഓഫ് ചെയ്യണം. കറി പിന്നീട് ഇരുന്ന് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകുകയെ. ഇതിന് മേളിൽ ഇനി നമുക്ക് കുറച്ച് തക്കാളി വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമുക്കിതിന് മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂളിയിട്ട് അടച്ചു വെക്കാം. ഇതിന് റെഡിയാക്കി എടുത്ത ഒരു രണ്ട് മണിക്കൂറെങ്കിലും സെറ്റാവാൻ വെക്കണേ. അപ്പോഴാണ് കറി നല്ല അടിപൊളിയാവുന്നത്. അതിലേക്ക് ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിക്കും കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള കരിമീൻ മപ്പാസാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.